ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം പതിനഞ്ചാം ദിവസം. സൂതൻ തുടർന്നു. അർജുനൻ ഗഗ്ധകണ്ഠനായി യുധിഷ്ഠിരനോട് പറഞ്ഞു: ജ്യേഷ്ഠ, ഭഗവാന്റെ മായാവലയിൽ ഞാനും പെട്ടുപോയി. നമ്മുടെ കൃഷ്ണൻ ഭഗവാൻ തന്നെയാണ്. അദ്ദേഹമാണ് എന്നെയും ഭീമനെയും ദേവതകൾ പോലും വാഴ്ത്തുന്ന ധീരകൃത്യങ്ങൾ ചെയ്യാനിടയാക്കിയത്. പല വീഴ്ചകളിൽ നിന്നും അദ്ദേഹം നമ്മളെ കരകയറ്റി. ശിവനോടും ഇന്ദ്രനോടും പടവെട്ടിയതും ഇന്ദ്രന്റെ കൊട്ടാരത്തിലെനിക്ക് കുറച്ചുകാലം കഴിയാനിടവന്നതും അവിടത്തെ കൃപ കൊണ്ട് മാത്രം. എന്നെ പ്രത്യേകിച്ചും പല രീതികളിൽ ഭഗവാൻ സംരക്ഷിച്ചിരിക്കുന്നു. രഥത്തിനു മുന്നിലിരുന്ന് എതിരാളികളുടെ ശക്തിയും ഹൃദയവും കവർന്ന് പിന്നിലിരുന്ന് എനിക്ക് എല്ലാ സംരക്ഷണവും നൽകിയത് അവിടുന്നല്ലേ? എന്റെ വിഡ്ഢിത്തം നോക്കൂ. ഋഷിമുനിമാർ പാദവന്ദനം നടത്തുന്ന ആ ഭഗവാനെ ഞാൻ തേരാളിയാക്കി. അദ്ദേഹം എന്നെ സുഹൃത്തായി കണക്കാക്കി. ഞാൻ തിരിച്ചും. വല്ലാത്ത സ്വാതന്ത്ര്യവും ഞാൻ അദ്ദേഹത്തോട് കാട്ടിയിട്ടുണ്ട്. അമിതമായ ആ ദയാവായ്പിൻ അതെല്ലാം അദ്ദേഹം പൊറുത്തിട്ടുമുണ്ട്. ഇപ്പോൾ എന്റെ പ്രിയമിത്രം പരമാത്മസ്വരൂപൻ എനിക്കെല്ലാം എനിക്ക് നഷ്ടമായിരിക്കുന്നു. എന്റെ ഹൃദയവും ജീവനുമെല്ലാം ദുഷ്ടരും അബലരുമായ കന്നുകാലിപ്പിള്ളേരിൽ നിന്ന് പോലും എനിക്ക് പരാജയം സംഭവിച്ചിരിക്കുന്നു. ഭഗവാന്റെ ഭാര്യമാരെ ആ ദുഷ്ടരിൽ നിന്നും രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അദ്ദേഹമുള്ളപ്പോൾ യാതൊന്നും അസാധ്യമല്ല. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ ഒന്നും സാധ്യവുമല്ല തന്നെ. മഹാരാജാവേ, ദ്വാരകയിലെ ബന്ധുമിത്രാദികളെപ്പറ്റി ചോദിച്ചുവല്ലോ. ശക്തരായ യാദവരെ കൊണ്ട് ദുഷ്ടരെ അദ്ദേഹം വകവരുത്തിച്ചു. പിന്നീട് ഉൾപ്പോരുകൊണ്ട് യാദവർ തമ്മിൽ കലഹമായി. മുള്ളുകൊണ്ട് മുള്ളെടുക്കും പോലെ അദ്ദേഹം കൃത്യനിർവഹണവും നടത്തി. ആ മുള്ളുപോലും വലിച്ചെറിയും പോലെ യാദവകുലത്തെ ഇല്ലാതെയുമാക്കി. ഇങ്ങനെ അത്യന്തം അത്ഭുതപരമാണ് ഭഗവാന്റെ പ്രവൃത്തികൾ. ചിലപ്പോൾ പ്രേമപരിരക്ഷയ്ക്കും മറ്റു ചിലപ്പോൾ സംഹാരത്തിനും ഭഗവാൻ കൂട്ടുനിൽക്കുന്നതായി തോന്നിപ്പോകുന്നു. അർജുനൻ പണ്ട് ഭഗവാൻ ഉപയോഗിച്ച ഭഗവത്ഗീത ഓർമ്മ വരികയും അർജുനന് പണ്ട് ഭഗവാൻ ഉപദേശിച്ച ഭഗവത്ഗീത ഓർമ്മ വരികയും അദ്ദേഹം ശോകം വിട്ട് സമചിത്തനാവുകയും ചെയ്തു. ഈ വൃത്താന്തമെല്ലാം കേട്ട് കലികാലാരംഭമായി എന്ന ബോധമുണ്ടായ യുധിഷ്ഠിരൻ ചെറുമകനായ പരീക്ഷിത്തിനെ രാജാവായി വാഴിച്ച് ലോകവ്യാപാരം ഉപേക്ഷിച്ചു. പ്രകൃതിയിലേക്ക് ഓരോ ഇന്ദ്രിയങ്ങളെയും തിരിച്ചേൽപ്പിക്കുന്ന ലയ യോഗ ശാസ്ത്രപ്രകാരം അദ്ദേഹം പരമാത്മാവിൽ വിലയിച്ചു. ഉത്തരദിക്കിലേക്ക് ബധിരമൂകനെ പോലെ നടന്ന അദ്ദേഹത്തെ സഹോദരന്മാരും ദ്രൗപദിയും പിന്തുടർന്നു. വിദുരൻ ദ്വാരകയ്ക്കടുത്തുവച്ച് ശരീരത്തെ ഉപേക്ഷിച്ചു.
ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച് ദ്രൗപദിയും പരമപദം പ്രാപിച്ചു. മുനിവര്യരേ, ഇങ്ങനെയാണ് പാണ്ഡവർ സ്വർഗം പൂകിയത്. ഇത് കേൾക്കുന്നവർക്ക് പോലും മോക്ഷപ്രാപ്തിയുണ്ടാകുന്നതാണ്. ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം പതിനഞ്ചാം ദിവസം സമാപ്തം.